എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ എൻ്റെ വീഡിയോ കുക്കിംഗ് വീഡിയോ ആണ്. ഇന്ന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള വാഴപ്പൂവും പിന്നെ അഗസ്തിപ്പൂവും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്ത് ഒരു തോരൻ ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരനാണ്. അപ്പോൾ ഇതിനായിട്ട് ഈ വാഴക്കൂമ്പിൻ്റെ പോളയൊക്കെ കളഞ്ഞ് ദാ ഇതുപോലെ ആക്കിയെടുത്തതിന് ശേഷം നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുക. ഇനിയുള്ളൊരു പ്രധാന കാര്യം, ഈ അരിഞ്ഞു വച്ചിരിക്കുന്ന വാഴക്കൂമ്പിൽ ഒരു വല പോലെ കാണും. ആ വല കളയുന്നതിന് വേണ്ടി നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ പുരട്ടിയിട്ട് ഇതുപോലെ തടവിയെടുക്കണം. അപ്പോൾ വല ഇങ്ങ് മാറിക്കിട്ടും. ആ വല കളഞ്ഞിട്ട് വേണം നമ്മൾ തോരൻ വയ്ക്കാൻ. ഇനി നമ്മൾ നേരത്തെ പറിച്ചു വെച്ചിരുന്ന അഗസ്തിപ്പൂ അരിഞ്ഞെടുക്കുകയാണ്. അഗസ്തിപ്പൂ നമ്മുടെ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തിയാൽ വായ്പുണ്ണ്, കുടൽ സംബന്ധമായ അസുഖങ്ങൾ, ഉദര സംബന്ധമായ അസുഖങ്ങൾ, അങ്ങനെ ഒരുപാട് രോഗങ്ങളെയൊക്കെ അകറ്റാൻ സഹായിക്കുന്നു. ഇതിനോടൊപ്പം ഒരു ചെറിയ സവാളയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയൊരു മിക്സിയുടെ ജാറിലേക്ക് അരമുറി തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നു. 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നു. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ജീരകം, ഒരു 2-3 കഷ്ണം വെളുത്തുള്ളി, പിന്നെ കറുവേപ്പില. ഇതെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നു. അപ്പോൾ ദാ ഇതുപോലെ കിട്ടും. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് പാത്രം ചൂടായ ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നു. വെളിച്ചെണ്ണ ചൂടായ ശേഷം ഉഴുന്നിട്ട് കൊടുക്കുന്നു. പിന്നെ കടുക് ഇട്ട് കൊടുക്കുന്നു, മുളക് ഇട്ട് കൊടുക്കുന്നു. കടുകൊക്കെ പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴക്കൂമ്പിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നു. വാഴക്കൂമ്പിൽ വൈറ്റമിൻ എ, സി, ഇ ഇവ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുപോലെ മിനറൽസായ അയൺ, പൊട്ടാസ്യം, കാൽസ്യം ഇവയും അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അഗസ്തിപ്പൂവും ഇട്ട് കൊടുക്കുന്നു. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് അടച്ചിട്ട് വേവിക്കുക. അഗസ്തിപ്പൂവിലും ധാരാളം വൈറ്റമിൻ എയും ബിയും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. എന്തൊക്കെയായാലും ഇത് രണ്ടും മിക്സ് ചെയ്തിട്ടുള്ള തോരൻ വളരെ ഹെൽത്തി തന്നെയാണ്. ഇനി നമുക്ക് ഉപ്പിട്ടിളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് ഇളക്കി കൊടുക്കുക. അരപ്പ് എല്ലായിടവും പിടിക്കത്തക്ക വിധം നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അരപ്പിൻ്റെയൊക്കെ പച്ചമണം മാറി കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കിയെടുക്കണം. എന്നിട്ട് ഇതൊരു ജസ്റ്റ് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം കോരി മാറ്റുക. അപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള വാഴപ്പൂവ് അഗസ്തിപ്പൂവ് മിക്സിംഗ് തോരൻ റെഡി. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ബായ്.